ഇല്ല ഇല്ല.
ഏറെ ചെള്ളടിച്ചാ നോക്കി അടക്കടോ. ഒന്നും കൂടെ നോക്കിയോ? ഓക്കെ. ആയോൾ അങ്ങനെ ഞങ്ങൾ ഞണ്ടിനെ പിടിക്കാൻ ഇറങ്ങാണ്. എന്ത് കോഴിക്കോടിൽ വെച്ചിട്ട് കാണിച്ചു കൊടുക്കട്ടെ. കോഴിക്കോടിൽ വെച്ചിട്ടാണ് ഞണ്ടിനെ പിടിക്കുന്നത്. ഞണ്ടിനെ കോർക്കുന്ന പോപ്പി, ഞണ്ടിനെ കോർക്ക് ചെദിന കോഴിക്കോടിൽ കോർക്കുന്നത്. കോർക്ക് എനക്കെന്തൊരു നാണം പോലെ. ഇങ്ങനെയാണല്ലേ ഭയങ്കര ഐഡിയകൾ തരുന്നവര്.
കെട്ടിയോട്.
അങ്ങനെ കെട്ട് കുമാരേട്ടാ, ഹെഡ്സെറ്റിന്റെ വള്ളിമനല്ലേ കെട്ടുന്നത്?
കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ടോ.
അങ്ങനെ തെറിപ്പിക്കല്ലേ, അതിന് നല്ല വെള്ളത്തിനും താത്ത്.
മകനേ മടങ്ങി വരൂ.
ഉണ്ട് രസം.
ഇതാ ഞാൻ പറഞ്ഞ ഈ സാധനം എന്താ കമ്പിമ കെട്ടിയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് താന്ന് കിട്ടുമെന്ന്.
താവാൻ പ്രശ്നമില്ല, താത്ത പ്രശ്നം ഒഴുക്കുണ്ടായിട്ടാ.
ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ വേണ്ടി? പോവാൻ മറ്റേത് കളർ മീനല്ലേ? കിട്ടിയോ? പിടി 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 പിടി. അതാ മറ്റേ മീനാക്കുന്ന അതിൻ്റെ കൂടെ. എടാ അത് താന്ന് നിൽക്കാണ്ട സാധനം കിട്ടൂലടോ. ചെങ്ങായോട് ഞാൻ പറഞ്ഞതാ, ഇവനാണ് അവൻ.
കൊടി.
എടാ, ഞാൻ എന്തുമ്മാ ചവിട്ടിയേ?
ഇറുക്കാലുണ്ട്, ഇറുക്കാലുണ്ട്, മട്ടോട്.
ഡിസ്പ്ലേ വിട്ട് നൊട്ടിച്ചേന്.
കൊണ്ടുവാ ലക്ഷ്മണ, വില്ലും ചെറുങ്ങൾ വേഗം കൊണ്ടുവരി.
ഇതാ പറ.
നിൽക്കാൻ അടുത്ത പ്രശ്നമില്ലല്ലോ.
എന്റെ കാലൊടിച്ചാ ഞാതിരാ കിലോ കിട്ടട്ടെ.
ബാക്ക് പിടിച്ചേ ധൈര്യം.
ഇതിലേട് വക്കല്ലിട്ടോ.
ആ അങ്ങനെ പിടിച്ചു ബാക്കിലേ. ഒന്നാക്കൂലേ, ഇറുക്കാലും മാറി നോക്കി.
ഇപ്പൊ ബക്കറ്റിലിട്ടേ.
ഇങ്ങനെ ഒഴുകുന്നില്ലേ, ഇങ്ങനെ ഒഴുകുന്ന.
അങ്ങനെ നമുക്ക് ഒരു ഞണ്ടിനെ കിട്ടിയിരിക്കുന്നു. എടാ ചെരിച്ചറാ.
ചാടാ.
ഇനി കുത്തനെ കുറെ കുത്തനെ കുറച്ച് ചെരിച്ചിട്ടാ പിന്നെ എല്ലാം എഡിറ്റ് ചെയ്യേണ്ടി കിട്ടുമോ?
നമ്മളെവിടെ പോവാ?
എടാ എന്താ ഇത്?
ഞാൻ കണ്ടില്ലടാ.
അത് ഇതിനെ കൊണ്ട് പോയി ചിറ്റാച്ചി എത്തു.
ഞാൻ ഈ ഞണ്ടിനെ കൊണ്ടിട്ട് പോവാ, ടൂറ് പോവാ തോന്നുന്നു ഞണ്ട്.
വീഡിയോ റെഡിയാ, വീഡിയോ റെഡിയാ, ഇനി എടുത്തോ. റെഡിയാടാ, തൊടുത്തോ, പൊക്ക്.
എടാ മാറ് മാറ്, ആ ബക്കറ്റടാ.
അതാ വെള്ളത്തിൽ.
എടാ ബക്കറ്റ് ബക്കറ്റ് ബക്കറ്റ്
ബക്കറ്റൊക്കെ അവിടെ ഉണ്ട്.
ബക്കറ്റ് വെച്ച് പിടിക്കാനാ.
ഈ ഉള്ള ഞണ്ട് കയ്യിലേക്ക് കിട്ടും.
ഇനി മറ്റേ ശാസ്ത്രം അത് പോയി. ഇല്ലല്ല, അടക്കടക്ക് ഞാൻ പിടിച്ചുതരാം. അതിനെ പിടിച്ചിട്ടാ. ആളിവിടെ ഉണ്ട്. സുനാപ്പുരി കൊണ്ടാ.
നല്ല കൊണ്ടോര് നല്ല ഇർക്കാല അതിലാണല്ലോ.
അപ്പുറത്തുണ്ട് അപ്പുറത്തുണ്ട് അപ്പുറത്തുണ്ട്.
എടുത്തെടുത്ത് ആശ എടുത്തോ.
ഞാൻ വിട്ടതല്ല, ഞണ്ട് വിട്ടതാ.
ആ പോട്ടെ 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 പോട്ടെ.
ഐഡി പൊക്ക്, തൂക്ക് തൂക്ക് തൂക്ക്. ഇനി എന്റെ കാര്യം കോൺസെൻട്രേറ്റ് ചെയ്യ്. എന്റെ തൂക്ക്.
അങ്ങ് എടുത്തോ.
എടാ എടാ എടാ, കാല് കുടുങ്ങിയോ?
ഒരു കിലോ പാർട്സ് കൊടുത്തിട്ടുണ്ട്.
ആല കുടുങ്ങിയില്ല, അത് പോയി. പോയോ? ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, പോയില്ല.
ഒരു കിലോ പാർട്സ് കൊടുത്ത് കിട്ടി.
നിന്റെ വെള്ളം എനിക്കല്ലേ.
ഇത്രയും ഒരു കഷ്ടപ്പെട്ട് ആ കൊത്തിനോട് നിർത്തിയിട്ടുണ്ട്.
എടാ വേർക്കാരുണ്ട് ഇവിടെ. ചാടി ഇറങ്ങി നശിപ്പിച്ചു പോയി.
ദാനറിയാൻ പോണ വെള്ളം കലക്കി പിന്നെ കാണില്ല. ഓ
അതുണ്ടല്ല പോല കാല് കുത്തുവല്ലേ ഉണ്ടോ സാധനം.
ഇവിടെ തലക്കൊരു മേട്ടായിട്ട്.
അതന്നല്ലേ അതോട് ഫസ്റ്റ് ഫസ്റ്റ് റോഡില്ലേ? ആ അല്ലേ, ഞണ്ടില്ലാതെ.
നമ്മളെ ഷൂട്ട് ചെയ്യല്ലോ ഇതില്.
വയറലേ
കൊറേ ഞാൻ ചെയ്യണ്ട, എടുത്തോ, മൊത്തം ലോഡായി പോകും. ഇവന്റെ വലിയ
നല്ല ക്ലിയർ ഉണ്ട് അത്.
ആവശ്യമല്ല.
ആഴ്ചയല്ല, അത് ഇത്ര ഒഴുക്കിൽ കാണാൻ ചെയ്താ മതി. പരുന്തിനെ കണ്ടാ വേണ്ടി.
ആളെണ്ണത്തിൽ ഒരു ഞണ്ടുണ്ട് അതിനെ ഇപ്പോ.
ആറ് നിന്ന് കണ്ടിട്ടല്ല കിട്ടിയേ. അതിനെ കൊന്നിലെല്ലാം നല്ല ഒഴിവാക്കാം.
അതിനല്ലോ ഈ വാക്ക രക്ഷപ്പെടട്ടെ.
അതിനെ ചവിടി ചീച്ചാ മതി.
തൽക്കാലം ഒരു കാര്യം ചെയ്യ്, അതിനാരെങ്കിലും ഇറക്കി വിട്ടിട്ടേ പിന്നെ പിന്നെ പിടിക്കുന്നതായിട്ട് വീഡിയോ എടുത്തോ.
ചവിടി.
അത് ലേശം മുന്നോട്ട് അപ്പുറ തൊള്ളയില്. ആ അതാ.
ആ ശ്രീകുട്ടാ ചുറ്റുന്ന ചുറ്റും എന്നല്ല ഇനിയില്ല, കേറാൻ പറ്റുന്നില്ല പിടിക്കാണ്ട്.
ആളുകളൊക്കെ തോറ്റു തുടങ്ങിയിരിക്കുന്നു. ഒരു കാര്യമില്ല. ഞാനിനി ആ സാധനം കയ്യിൽ വെച്ചിട്ടാണോ?
ഇവിടെ ഉണ്ടോ? കിട്ടിയോ? തൂക്ക് തൂക്ക്. നാ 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 ബക്കറ്റ് നാ കെട്ടിൽ കിട്ടോ? എന്നാ എന്നാ. നല്ല
സക്സസ്ഫുള്ളി.
സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്. നല്ല അയ്യോ, നല്ല ബക്കറ്റിൽ എടുത്തിട്ട്.
കപ്പടിച്ചു.
കപ്പടിച്ചവൻ.
അടിച്ചിരിക്കുകയാണ്.
അങ്ങനെ രണ്ടാമത്തെ ഞണ്ട്. എടാ, അത് കയറി വരുമല്ലോ.
ഇല്ല ഇല്ല,
കേറിയ ചള്ളടിച്ചാ നോക്കി അടക്കടോ. ഈനാണ്.
ഇനി ഒന്നുകൂടെ മറ്റേ നോക്കി മാറി.
അങ്ങനെ രണ്ട് ഞണ്ടിനെ മാത്രം കിട്ടിയത് കൊണ്ട് ഞങ്ങൾ ഞണ്ടിനെ ഒഴിക്കാൻ പോവാണ്. ബാ, ഞാൻ
ഇങ്ങോട്ട് കാണിച്ചോ.
എത്തിയില്ലെങ്കിൽ ഒന്ന് പിടിച്ച് ബക്കറ്റ് ഇട്ട് കൊടുക്കേണ്ടി വരും കേട്ടോ.
കുറച്ച് താഴത്ത് ഇവിടെ ഇവിടേക്കോ ആണുണ്ടോ?
നല്ല.
ആണല്ലേ? ഓ, അപ്പൊ ഓക്കെ, എന്നാൽ ബൈ. ഇപ്പൊ രണ്ടിനെ കിട്ടിയ എണ്ണം അറിയണോ?
ഞാൻ കണ്ടില്ല. വാ അങ്ങോട്ട്.
ഓക്കെ, എന്നാ ബൈ.
ഹെൽമെറ്റ് ഒക്കെ ഇട്ടിട്ട്.